കുറ്റിപ്പുറത്ത് നഴ്സ് അമീനയുടെ ദുരൂഹ മരണത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ പ്രവർത്തകർ ആശുപത്രിയിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. മാർച്ച് ഹോസ്പിറ്റൽ പരിസരത്ത് വെച്ച് പോലീസ് തടഞ്ഞതാണ് സംഘർഷത്തിനിടയാക്കിയത്.
ബസ് സ്റ്റാൻഡിന് സമീപം ഹോസ്പിറ്റൽ റോഡിൽ വെച്ച് പോലീസ് മാർച്ച് തടഞ്ഞതോടെയാണ് പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായത്. തുടർന്ന് നേതാക്കൾ ഇടപെട്ട് പ്രവർത്തകരെ ശാന്തരാക്കി. ശനിയാഴ്ച വൈകുന്നേരമാണ് അമീനയെ അബോധാവസ്ഥയിൽ കണ്ടെത്തുന്നത്. സംഭവ ദിവസം ENT ഡോക്ടറുടെ പരിശോധനാ മുറിയിലായിരുന്നു അമീനയ്ക്ക് ജോലി. ഡോക്ടർ പരിശോധനയ്ക്കെത്തിയപ്പോൾ അമീനയെ കാണാനില്ലാത്തതിനെ തുടർന്ന് സഹപ്രവർത്തകർ നടത്തിയ അന്വേഷണത്തിലാണ് അമീനയെ അബോധാവസ്ഥയിൽ കണ്ടെത്തുന്നത്. ഉടനെ വളാഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് കോട്ടയ്ക്കലിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചെങ്കിലും രാത്രിയോടെ മരണപ്പെടുകയായിരുന്നു. അമിതമായി മരുന്ന് ഉള്ളിൽ ചെന്നതാണ് അമീനയുടെ മരണകാരണമെന്നാണ് പ്രാഥമിക വിവരം. കഴിഞ്ഞ 3 വർഷമായി അമീന ഈ ആശുപത്രിയിലാണ് ജോലി ചെയ്യുന്നത്. ഈ മാസം 16 വരെ മാത്രമേ ഇവിടെ ജോലി ചെയ്യുന്നുള്ളൂവെന്ന് ആശുപത്രി മാനേജ്മെന്റിനെ അമീന അറിയിച്ചിരുന്നതായും സൂചനയുണ്ട്. അതേസമയം അമീനയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നാരോപിച്ച് നിരവധി പേരാണ് രംഗത്തെത്തിയത്. ഡിവൈഎഫ്ഐ പ്രവർത്തകർ നടത്തിയ മാർച്ച് CITU ജില്ലാ സെക്രട്ടറി VP Zacharia ഉദ്ഘാടനം ചെയ്തു. VK Rajeev, CK Jayakumar, S Dinesh, KP Jamsheer, C Velayudhan, KP Thahir, A Sajeesh എന്നിവർ സംസാരിച്ചു. NCV news, Kuttippuram.